നിങ്ങൾ നിങ്ങൾ സിനിമ ില്ല സത്യം പറഞ്ഞാൽ ഇപ്പോ പബ്ലിക്കിൽ പറയാൻ പറ്റില്ല പക്ഷെ ഞങ്ങൾ ഫ്രണ്ട്സിനായിട്ട് ബോഡി ഷേപ്പിംഗ് ഒക്കെ ചെയ്യും ഓൺലി റൈറ്റ് ടു മീ ഡ്രാഫ്റ്റ് ഓഫ് സ്ക്രിപ്റ്റ് ഇങ്ങനെ അയച്ചുപോട്ടിരിക്കും ഒന്നി തോന്നിയ ഒരു നല്ല നല്ല കാര്യം എന്ന് വെച്ചാൽ ഇത് എക്സ്ട്രീംലി ആയിട്ട് കൂടി ഒരിക്കൽ പോലും അതിനെ കുറിച്ചൊരു സംസാരം ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല ഉണ്ണി പുള്ളി ഒരുമിച്ച് സ്കൂളിൽ സ്കൂളിലെത്തുവാണെങ്കിൽ ക്ലാസ്സിലെ ആദ്യം അവനായിരിക്കും അത്രയും പവർഫുൾ ഹാൻഡ്സ് ആണ് അയാൾക്കുള്ളത് രണ്ട ഫോട്ടോ ചോദ്യത്തിന് ഉത്രാണ് സിനിമ റിലീസായി കണ്ടതിന് ശേഷം ഈ ചോദ്യം വരികയാണെങ്കിൽ ഓക്കെ ആണ് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ട് ഈ സിനിമ ചെയ്തു അല്ലെങ്കിൽ ഇതായിരിക്കണം ഐ തിങ്ക് യു വോട്ടേഴ്സി രജിത് പറഞ്ഞ അതേ കാരണങ്ങളാണ് എനിക്കും ലൈക്ക് ഗുരുതരം എൻ്റെ അടുത്തൊരു കഥ പറയുമ്പോൾ ഒരു ആക്ടറിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു സെൻസ് ഓഫ് ഇത് എന്നെക്കൊണ്ട് പറ്റുമോ എന്നൊരു ചോദ്യം വരുമ്പോൾ ഒരു സെൻസ് ഓഫ് എക്സൈറ്റ്മെൻറ്റ് വരും അപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് അത് വന്നപ്പോൾ ചെയ്യാമെന്ന് തീരുമാനിച്ചു പിന്നെ എനിക്ക് വളരെ ക്ലോസ്ലി വളരെ വളരെയധികം ക്ലോസ്ലി കണക്ട് ചെയ്യാൻ പറ്റുന്ന എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന എൻ്റെ സുഹൃത്തുണ്ട് ഞാൻ അവിടെ കണ്ടിട്ടുണ്ട് ഈ പുള്ളി ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ എല്ലാവരും അസംബ്ലിയിൽ ലൈനപ്പ് ചെയ്യുമ്പോൾ ഹീ വുഡ് സ്റ്റാൻഡ് സ്റ്റാൻഡ് എന്ന് വെച്ചാൽ ബേസിക്കലി പോലിയോ ബാധിച്ചിട്ട് അവൻ്റെ ലോവർ ബോഡി കുറച്ച് പ്രശ്നത്തിലായിരുന്നു ബട്ട് ഹീ വുഡ് സ്റ്റാൻഡ് പറഞ്ഞത് യാം പിന്നെ ക്യൂ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാലാം നല്ലായിരുന്നു എൻ്റെ ക്ലാസ് റൂം അപ്പം ഞങ്ങളെ പോലെ തന്നെ സംസാരിച്ചുകൊണ്ട് കുട്ടികളെ ഒരുമിച്ച് വിളിച്ച് പോകുമ്പോൾ എങ്ങനെയായിരിക്കും അതേ ആറ്റിറ്റ്യൂഡിൽ പോയിട്ടുണ്ട് അപ്പം എനിക്ക് ആദ്യം ഞാനിവനും ഒരേ ക്ലാസ് റൂമിൽ വന്നപ്പോൾ എനിക്ക് അങ്ങോട്ട് നോക്കാൻ ചെറിയ ബുദ്ധിമുട്ടായിരുന്നു ഞാൻ കുട്ടിയായിരുന്നെങ്കിലും എൻ്റെ മെമ്മറിയിൽ ഭയങ്കര ഫ്രഷ് സംഭവമായിരുന്നു ബട്ട് ഇറ്റ് വാസ് ഹിം ദാറ്റ് നിങ്ങളെല്ലാവരും വളരെ കംഫർട്ടബിൾ ആക്കി പിന്നീട് എനിക്ക് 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 പറഞ്ഞ ഒരു കാര്യം കൊടുത്തു എൻ്റെ സൊസൈറ്റി എങ്ങനെ ആയിരിക്കണം ഈ സ്പെഷ്യലി എബിളുടെ ആൾക്കാരെ റിസീവ് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ ശീലിച്ചു പോയി എന്നായി എനിക്കങ്ങനെ സിംപത്തൈസ് ചെയ്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ അയ്യോ ഒരു തമാശ പറഞ്ഞാൽ അവർക്ക് വിഷമമായി പോകും അങ്ങനെ ഞാൻ ചിന്തിക്കാറില്ല എൻ്റെ ഇത്തരം ഫ്രണ്ട്സുകളിലോട് ഞാൻ ഞാൻ നോർമലി ഒരാളോട് ഇങ്ങനെ ഒരു സത്യം പറഞ്ഞാൽ ഇപ്പൊ പബ്ലിക്കിൽ പറയാൻ പറ്റില്ല പക്ഷെ ഞങ്ങൾ ഫ്രണ്ട്സിന് ബോഡി ഷേപ്പിംഗ് ഒക്കെ ഞങ്ങള് ചെയ്യും അവര് എന്നെ ജിമ്മൻ എന്ന രീതിയിൽ കളിയാക്കുമ്പോൾ ഞാൻ അവര് മറ്റേ നീയും എന്ന് പറയുന്ന ഒരാളാണ് ഇത് ഫ്രണ്ട്സിൻ്റെ സംസാരിക്കാൻ അറിയാൻ ഇപ്പൊ പബ്ലിക്കില് പറയല്ലോ അണ്ടർസ്റ്റാൻഡിംഗിൽ പറയുന്നത് ഈ എക്സൈറ്റ്മെന്റ് കഥ പറയുമ്പോഴും അതിനുശേഷം ഞങ്ങൾ ഏകദേശം ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും അപ്പൊ ഞാനൊരു അത് ആദ്യമായതുകൊണ്ടാണ് അത് ജയസൂര്യ ഒരു സ്ക്രിപ്റ്റ് ഒരു വെർഷൻ അയച്ച് അത് വായിച്ചിട്ടേക്കും പടുത്തു വന്നിട്ടുണ്ടോ ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നു ഷോ രാവിലെ എന്ന് സെന്റ് നോക്കുമ്പോൾ പിന്നെയും ഞാൻ ഇത് വായിക്കും എക്സാക്ട് പിന്നെ ഞാൻ പറഞ്ഞു യു കെ സ്പെസിഫ് പോയിന്റ് ഞാൻ ഇത് ഭംഗി വായിച്ചോണ്ടിരിക്കാം ഞാൻ ഷൂട്ട് ചെയ്യാൻ ഞാൻ ഇമോഷണലി ഈ ഗണേഷ് എന്ന കഥാപാത്രമായി മാറാൻ സാധിച്ചു ഇറ്റ് വാസ് ഈസി ഫോർ മി എനിക്ക് അതായത് ഇമോഷണൽ ചാലഞ്ചാണ് നമ്മളെപ്പോഴും ഇതിൽ എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുന്നത് ഫിസിക്കാലിറ്റി ഇൻ ടേംസ് ഓഫ് ഈ വീൽ ചെയർ മെനുവർ ചെയ്യാ അല്ലെങ്കിൽ അത് വെച്ചുള്ള കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് മേ ബി വാസ് ഈസിയായി കംഫേർട്ടബിളി അപ്പോൾ നിങ്ങളുടെ ചോദ്യം നമുക്ക് വേണമെങ്കിൽ പിന്നെയും ഡിസ്കസ് ചെയ്യാം സിനിമ റിലീസ് ആയി ആക്ച്വലി മുൻപിൽ പറഞ്ഞപ്പോഴാണ് പുറത്തെ ഈ ആദ്യമായിട്ട് നമ്മൾ കഥ ആലോചിക്കുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇത് എക്സ്ട്രീംലി ചാലഞ്ചിംഗ് ആണ് ബിക്കോസ് ഒരു ത്രൂ ഓട്ട് ഒരു വീൽ ഒരു പടം ചെയ്യുക വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സീക്വൻസാണ് അപ്പോൾ ഒരു ആക്ടർ എങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആശങ്കകളുണ്ട് ഇനി ആക്ടർ അപ്പൊ ഞാൻ ഉണ്ണിയോട് ആദ്യം സംസാരിച്ചപ്പോൾ തന്നെ ഉണ്ണി ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞു അപ്പൊ തന്നെ പുള്ളി സ്റ്റോറിയിൽ നല്ലൊരു കളക്ഷൻ എനിക്ക് തന്നു ബിക്കോസ് എന്റെ കഥയിലും ആദ്യം പറഞ്ഞപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് അപ്പൊ ഉണ്ണി എന്നോട് പറഞ്ഞാൽ ഞാൻ ഇത് ഫുൾ ബുദ്ധിമുട്ടായിരിക്കും അപ്പൊ നമ്മള് പഠിക്കുമ്പോഴാണി പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു ഫ്രണ്ട് നമ്മൾ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ണി പുള്ളി ഒരുമിച്ച് സ്കൂളിൽ ക്ലാസ്സിലെ ആദ്യത്തെ എത്തുകയാണെങ്കിൽ ക്ലാസ്സിൽ ആദ്യത്തുനിന്ന് അവനും ഹാൻഡ്സ് ആണ് അയാൾക്കുള്ളത് രണ്ടെ ഫോട്ടോ എനിക്ക് എനിക്ക് തോന്നിയ കൊണ്ടിയിൽ തോന്നിയ ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ചാൽ ഇത് എക്സ്ട്രീംലി ചാലഞ്ചിങ്ങൾ കൂടി ഒരിക്കൽ പോലും അതിനെ കുറിച്ചൊരു സംസാരം ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല കൊണ്ടിയിൽ തോന്നിയ ഒരു നല്ല ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ചാൽ ഇത് എക്സ്ട്രീംലി ചാലഞ്ചിങ്ങൾ റോൾ ആയ ആയിട്ട് കൂടി ഒരിക്കൽ പോലും അതിനെക്കുറിച്ചൊരു സംസാരം ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല അത് ഈ കാലങ്ങനെ അത് എക്സ്ട്രീംലി ടയറിങ് ആണ് അതായത് ഈ കാലൊരു പെർട്ടിക്കുലർ രീതിയിൽ വെക്കണം അതെ അതെങ്ങനെ ചെയ്യണം എന്നുകൊണ്ട് ഞാൻ കണ്ടുപിടിച്ചത് അത് അവരും അവരൊരു ഡിപ്പാർട്ട്മെന്റും കൂടെ അത് ഹാൻഡിൽ ചെയ്യുന്നു അപ്പം നോർമലി നമ്മൾ ചെയ്യുമ്പോൾ ഈ ഡിഫിക്കൽട്ട് റോളുകൾ ചെയ്യുമ്പോൾ അറിഞ്ഞു അറിയാതെയോ ഈ ആക്ടേഴ്സിനെ കുറിച്ച് ഓർത്ത് നമുക്കൊരു വിഷമം തോന്നും പക്ഷേ ഇത് ഏറ്റവും ഡിഫിക്കൽറ്റ് കാര്യം ചെയ്തിട്ടുണ്ട് അങ്ങനെ ഇനി പറഞ്ഞപോലെ തന്നെ ഞാൻ അങ്ങനെ ഒരു ചിന്തിച്ചില്ല അപ്പൊ ഐ ഹാവ് റെസ്പെക്ട് പോസ് അത് വളരെ ഡിഫിക്കൽട്ടാണ് പക്ഷെ അതൊരിക്കലും തോന്നിച്ചില്ല ഫസ്റ്റ് ഓഫ് ഓൾ അതിനുശേഷം ഷൂട്ടിങ് കഴിഞ്ഞിട്ട് പ്രൊമോഷന്റെ കേസാണെങ്കിലും എനിക്ക് തോന്നുന്നില്ല ഒരു ഹീറോയിൽ ഉണ്ണി സിനിമ പ്രൊമോട്ട് ചെയ്ത പോലെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല പുള്ളി ഇന്നലെ ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് കളിച്ചിട്ട് വരുന്നുണ്ട് ഈ ജയ്ഗണേഷ് പറഞ്ഞിട്ട് അപ്പം ഐ തിങ്ക് ബേസിക്കലി എല്ലാ രീതിയിലും നല്ലതാണ് ബിക്കോസ് നമ്മുടെ ഓൺലൈൻ ഓഫ്ലൈൻ പ്രൊമോഷൻ പോയിട്ടുണ്ട് സിനിമ നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് നമുക്ക് ജയഗണേഷ് പറഞ്ഞു പറഞ്ഞിട്ട് ആറുമാസമായിട്ട് ജയഗണേഷ് ജയഗണേഷ് ഗണേഷ് സംഭവം എന്റെ ആണെങ്കിലും എനിക്ക് ചെറുതായിട്ട് ഞാൻ കുറച്ച് ക്രിക്കറ്റ് കളിച്ചിട്ട് ഇനി പിന്നെയും നമുക്ക് ജയഗണേഷ് അതിലെ ഹൺഡ്രഡ് ഒക്കെ അടിച്ചിട്ടുണ്ട് ആള് അങ്ങനെ